തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു മാസക്കാലം വഴി നടത്തിയ ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് ഒരു പുതിയ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മെയ് 1 സഭാ വർഷത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. സഭയിൽ വിവിധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്തവർ ശുശ്രൂഷകൾ അവസാനിപ്പിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു പുതുശക്തിയും പുതുബലവും പുതുകൃപയും ആവശ്യമാണ്. ഈ ഭൂമിയിലായിരിക്കുന്നവർക്ക് തന്നെ അത് ആവശ്യമാണ്. യേശുവിൻ്റെ അതോറിറ്റിയാണത് ലഭിക്കുന്നത്. യേശുവിൻ്റെ അതോറിറ്റി ലഭിക്കണമെങ്കിൽ യേശുവിൻ്റെ അതോറിറ്റി ഓവർ ഡീമൻസ്, പിശാചിന് മേൽ യേശുവിന് അധികാരമുണ്ടായിരുന്നു. Over diseases, over disciples, over defilement. ഒരു കുഷ്ഠരോഗിക്ക് യേശു സൗഖ്യം കൊടുത്തു. സമൂഹം നിന്നെ കുഷ്ഠരോഗി എന്ന് പറഞ്ഞ സമൂഹം നിനക്ക്, സമൂഹത്തിൽ വിലയൊന്നുമില്ല നിനക്ക്. നിന്നെ എല്ലാവരും മാറ്റിയിട്ടിരിക്കുകയാണ്. നിൻ്റെ വീട്ടുകാരില്ല, നിൻ്റെ അപ്പൻ്റെ വീട്ടുകാരില്ല, നിൻ്റെ അമ്മയുടെ വീട്ടുകാരില്ല, ആരുമില്ല നിനക്ക്. നിന്നെ കാണുന്നവർ കാർക്കിച്ച് തുപ്പുന്നെന്ന് ചിന്തിക്കുമെന്നവർക്ക് യേശു മാത്രമേ ഉള്ളൂ. യേശു നിന്നെ രക്ഷിച്ചിരിക്കും. നീ യേശുവിൻ്റെ കൂടെ കൂടെ നടക്കണം, യേശുവിൻ്റെ കൂടെ നടക്കണം. Over defectiveness, a paralytic field, ഒരു തളർന്നു കിടക്കുന്ന ഒരുത്തനെ യേശു എഴുന്നേൽപ്പിച്ച് കൈക്ക് പിടിച്ച് നടത്തി വരുന്ന ജീവിതം മുന്നോട്ട് പോകാൻ ഒരു മാർഗവും ഇല്ലാത്തവനെ ദൈവം കർത്താവ് വഴി നടത്തും. കർത്താവിൻ്റെ കരം അത്ഭുതകരമായി വഴി നടത്തും. ഒരു പുതിയ മാസത്തിലേക്ക് പ്രവേശിക്കുന്നല്ലോ. ഈ ഒരു മാസക്കാലം നീ അനുഭവിച്ച, ഞാൻ നിങ്ങളെ അനുഭവിച്ച വലിയ നന്മകൾ, സന്തോഷങ്ങൾ എത്രയോ ഉന്നതമാണ്. ആ ഉന്നതമായ സന്തോഷത്തിൻ്റെ ഭാഗമായി തീരുമ്പോൾ over the disgrace, the call of Matthew and യേശുവിൻ്റെ ശിഷ്യന്മാരെ യേശു കർത്താവ് വിളിച്ച ഓരോരുത്തരുടെ മേലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയായി ആവശ്യം. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ, അത്ഭുത ശക്തി, അത്ഭുത ശക്തി വ്യാപരിക്കുവാൻ, നിൻ്റെ ഏതവസ്ഥയിൽ നിന്നെ മാറ്റിയെടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സാധിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, തളർന്ന് തകർന്നു കിടക്കുന്ന, ആരാലും രക്ഷയില്ലെന്ന് തീരുമാനിച്ച് മുഴുകൽ തീരുമാനമെടുത്ത് ആത്മഹത്യക്കൊരുങ്ങുന്ന, അല്ലെങ്കിൽ നശിപ്പിച്ചേക്കാം, ഇനി മുന്നോട്ട് ജീവിതം വേണ്ട, എല്ലാം വെറുത്ത് കഴിയുന്ന ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ അവരുടെ ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ ഉരുക്കണമേ. പരിശുദ്ധാത്മാവ് അവരുടെ ഉള്ളിലേക്ക് കയറിച്ചെന്ന് അവരെ രൂപാന്തരപ്പെടുത്തി അത്ഭുത ശക്തിയിൽ അവരെ ബലപ്പെടുത്തണമേ.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികളുടെ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഡ്രഗ് അഡിക്ട്സായിട്ടും രോഗികളായിട്ടും ആശുപത്രികളിലും മദ്യപാനികളായിട്ടും ജീവിതത്തിൽ താളം തെറ്റിയ അവസ്ഥയിൽ അനേക അഡിക്ഷൻ സെൻറ്ററുകളിലായിട്ടും കർത്താവിൻ്റെ കരുണ കൃപ വ്യാപരിച്ച് അവരെ അതിൽ നിന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മോചനത്തിന് വേണ്ടി എപ്പേർപ്പെട്ടവർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശേഷ സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, അവരെ അയക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ലോകമെമ്പാടുമുള്ളവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ബെഡിഡനായിട്ടുള്ളവർ, ജയിലുകളിൽ ആയിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ കരുണ ശക്തി വ്യാപരിക്കണമേ. ഈ വചനത്താൽ നിൻ്റെ മക്കൾ ബലം പ്രാപിക്കട്ടെ, ബലം പ്രാപിക്കട്ടെ, ബലം പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കുന്ന നല്ല പിതാവേ, ആമീൻ. God bless you.